Hi friends, power of ടുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്ന ഒരു പരസ്യത്തെ പറ്റിയാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel, The Power of Two. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങളുടെ കാണാറുള്ള പരസ്യം. നിങ്ങൾ പലയിടങ്ങളിലും പോകുമ്പോൾ കാണുന്ന ഒന്നാണ് 6 മാസം കൊണ്ട് SLC എടുക്കാമെന്നും പ്ലസ് ടു എടുക്കാമെന്നും. അപ്പം നിങ്ങളിൽ പലരും വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, സ്കൂളിൽ പോയി 2 വർഷം കൊണ്ട് പഠിച്ചത് എങ്ങനെയാണ് 6 മാസം കൊണ്ട് എടുക്കാൻ പറ്റുന്നതെന്ന്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ? നമ്മുടെ പൈസ നഷ്ടമാവോ എന്നെല്ലാം നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. എന്നാൽ ആ സംശയമൊന്നും വേണ്ട, നമുക്ക് 6 മാസം കൊണ്ട് പ്ലസ് ടുവും 10-ാം ക്ലാസ്സും എടുക്കാനായിട്ട് കഴിയും. സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവോ, അത് വെച്ച് ഹയർ സ്റ്റഡീസിന് പോവാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും. എന്നാൽ അതിനുമുള്ള ഉത്തരം ഇതേ ഉള്ളൂ, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനോ മറ്റെന്തിനായാലും ഈ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. നമുക്ക് CBSEയുടെ ഓപ്പൺ സ്കൂൾ സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നത്. National Institute of Open School, ഇതിന്റെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനെയാ ഷോർട്ട് ഫോമായിട്ട് NIOS എന്ന് പറയുന്നത്. ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്കായി ഇതാ. ഇതിന് ഏജ് ലിമിറ്റ് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ ഏത് പ്രായക്കാരായാലും നിങ്ങൾക്ക് 10-ാം ക്ലാസ്സോ SLCയോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. അതിന് പ്രായമൊരു കുറവേ അല്ല. നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനായാലും ഗവൺമെൻറ് ജോലിക്കായാലും പുറത്തു പോവാനായാലും ഈ സർട്ടിഫിക്കറ്റ് വാലിഡിയാണ്. ഓപ്പൺ സ്കൂളിംഗ് NIOS 1989 നവംബറിൽ ഒരു സ്വയംഭരണ സ്ഥാപനമായി സ്ഥാപിതമായ 1986-ലെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ നയത്തിൽ അടിസ്ഥാനത്തിൽ സെക്രട്ടറി, സീനിയർ സെക്രട്ടറി തലങ്ങളിൽ ജനറൽ അക്കാദമിക്കൽ കോഴ്സുകൾക്കു പുറമെ നിരവധി വൊക്കേഷണൽ, ലൈഫ് എന്റിച്ച്മെന്റ്, കമ്മ്യൂണിറ്റി ഓറിയന്റഡ് കോഴ്സുകൾ NIOS നൽകുന്നു. ഇത് അതിന്റെ open basic education, elementary level കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന അക്കാദമിക്, വൊക്കേഷൻ എന്നിങ്ങനെയുള്ള ബിരുദതല കോഴ്സുകൾ വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പഠിതാക്കളെ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന അധികാരം NIOSന് നിക്ഷിപ്തമായി. ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ഇന്ത്യൻ സർക്കാർ അസോസിയേഷൻ ഓഫ് Indian university. അതുകൊണ്ട് തന്നെ പാതി വഴിയിൽ പഠനം മുടങ്ങിപ്പോയവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് NIOS നല്ലൊരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളിനി ഏത് പ്രായക്കാരാവട്ടെ, നിങ്ങളിപ്പോൾ സ്കൂളിൽ പഠിച്ച് ഫെയിലായവരായിരിക്കാം, സ്കൂളിൽ പഠിക്കാൻ പറ്റാത്തവരായിരിക്കാം, എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളായിരുന്നാൽ പോലും നമുക്ക് NIOSലൂടെ SLC ആയിരുന്നാലും പ്ലസ് ടു ആയിരുന്നാലും 6 മാസം കൊണ്ട് എടുത്ത് പാസ്സാവാൻ പറ്റുന്നതാണ്. പിന്നെ NIOSലെ അഞ്ച് സബ്ജക്റ്റുകൾ മാത്രം പഠിച്ച് പാസ്സായാൽ മതി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കോ നിങ്ങൾക്ക് അറിയാവുന്നവരോ നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവിലോ ഉള്ളവർക്കെല്ലാം ഉപകാരപ്പെടുന്നൊരു വീഡിയോ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവർക്കും അല്ലെങ്കിലും ഏകദേശപ്പെട്ട എല്ലാവരും, ഇന്ന് നമ്മുടെ Kerala ത്തിൽ പഠനം മുടങ്ങിയവർ ഒരുപാടുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾക്ക് NIOSൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് സർവീസുകൾ നൽകുന്ന ഒരുപാട് സ്റ്റഡി സെൻറ്ററുകൾ, ഒരു സ്റ്റഡി സെൻറ്റർ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് ആർക്കായാലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റഡി സെൻറ്റർ. ഇത് 2010 മുതൽ നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ തമ്പാനൂർ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ്. നിങ്ങൾ മറ്റേത് ജില്ലയിലുള്ളവരായിരുന്നാലും നമുക്കിവിടെ ഓൺലൈനായിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് മറ്റ് സർവീസുകളെല്ലാം ഈ സ്ഥാപനം വഴി അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടെന്നുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ് എല്ലാം നൽകുന്നുണ്ട്. അപ്പോൾ പഠനം മുടങ്ങിപ്പോയവരാണ് നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കേണ്ടതുമാണ്.